നല്ല പെരുമാറ്റം, നല്ല മുഖം, നല്ല ഭാവം, നല്ല നടത്തം, അങ്ങനെയുള്ള ആൾക്കാരോട് നമുക്ക് സംസാരിക്കാൻ താല്പര്യം ഉണ്ടാവില്ലേ? താല്പര്യം ഉണ്ടാവോ ഇല്ലേ? ഇങ്ങനെ ചില കസ്റ്റമേഴ്സ് നല്ല മുഖപ്രസന്നതയും നല്ല ഭാവവും നല്ല നടത്തവും നല്ല ഇരുത്തവും നല്ല പ്രൊഡക്റ്റ് നോളജും നമ്മളെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കാതെ പ്രൊഡക്റ്റ് എടുത്തു പോകുന്ന തങ്കപ്പെട്ട മനുഷ്യൻ. അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വലതുഭാഗത്തെ ബ്രെയിൻ, ക്രിയേറ്റീവ് ബ്രെയിൻ കൂടുതൽ പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ട് സംസാരിക്കാൻ സാധിക്കുന്നു. ദയ, കാമം, ക്ഷേമം, മോക്ഷം, കാരുണ്യം, വാത്സല്യം, ഇതെല്ലാം അടങ്ങുന്ന ഏരിയ ആണ് റൈറ്റ് ബ്രെയിൻ. റൈറ്റ് ബ്രെയിൻ എന്ന് പറയുന്നത് കൂടുതൽ സ്റ്റിമുലന്റ് ആണ്. KS ചിത്രയാണെങ്കിലും അല്ലെങ്കിൽ യേശുദാസ് ആണെങ്കിലും രാജ രവിവർമ്മ പോലുള്ള ആൾക്കാർ, സയന്റിസ്റ്റ് ആണെങ്കിലും APJ Abdul Kalam ആണെങ്കിലും they are all having right brain stimulated. Okay, ചില കസ്റ്റമർ വന്നാൽ പറയും, പ്രൊഡക്റ്റ് ഉണ്ടോ? ആ, എത്രയാ ഡിസ്കൗണ്ട് ഉണ്ടോ? He ask about first discount. ഭയങ്കര ക്രിട്ടിക്കലായിരിക്കും, മുഖത്ത് നോക്കൂല, ചിരിക്കൂല, സംസാരം കൂടുതലുണ്ടാവില്ല, എന്തോ അയാളുടെ അടുത്ത് 10 ലക്ഷം റുപ്യ നമ്മൾ കടം വാങ്ങിച്ച പോലെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം. അങ്ങനെ ഭയങ്കര ക്രിട്ടിക്കലായിട്ട്, വളരെ ക്രിട്ടിക്കലായിട്ട് പെരുമാറുന്നു. നമുക്ക് ആ ഒരു കസ്റ്റമറുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് നമുക്കൊരു ഒരു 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 ബന്ധം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അയാളുമായിട്ട് സംസാരിക്കുക, അല്ല ആ ലേഡിയായിട്ട് സംസാരിക്കുന്ന നമുക്കൊരു സിങ്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് റെസ്പെക്ട് തരുന്നില്ല, അല്ലെങ്കിൽ പ്രൊഡക്റ്റിന്റെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ വാറണ്ടി, വാറണ്ടി ചോദിക്കുമ്പോൾ ഗ്യാരണ്ടി, ഗ്യാരണ്ടി ചോദിക്കുമ്പോൾ ഫീച്ചർ, ഫീച്ചർ ചോദിക്കുമ്പോൾ അഡ്വാൻറ്റേജ് ചോദിക്കുമ്പോൾ ബെനിഫിറ്റ്സ്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്വിച്ച്ഡ് ആയിട്ട് സംസാരിക്കുന്നു, ഒരു ക്ലാരിറ്റി സംസാരിക്കുന്നില്ല, ഭയങ്കര ഭയങ്കര ക്രിട്ടിക്കൽ ടൈപ്പ് ഓഫ് കസ്റ്റമർ ആണെങ്കിൽ അവരുടെ ഇടത് ഭാഗത്തെ ബ്രെയിൻ വളരെ സ്റ്റിമുലേഷൻ ആയിരിക്കും. ഇടതു ഭാഗത്തെ ബ്രെയിൻ എന്തായിരിക്കും? വളരെ സ്റ്റിമുലേഷൻ ആയിരിക്കും. നമ്മൾ അവരുടെ അടുത്ത് വലിയ ചിരിയോ വലിയൊരു സന്തോഷമോ നമ്മളുടെ ആ ഒരു റിലേഷൻഷിപ്പും നമുക്ക് കിട്ടാനുള്ള ചാൻസ് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. ക്ലിയർ ആണോ? That is a second type of customer.